ചന്ദ്ര, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
രാജു, ഈ ഒരു റിപ്പോർട്ട് കണ്ടപ്പോ മലയാള സിനിമയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരു ഞെട്ടലുണ്ടായോ? സിനിമയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നു എന്ന് കണ്ടിട്ട്?
മറുപടി ഉടനെ വേണം.
ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? ഹേമ കമ്മീഷനുമായിട്ട് ആദ്യം സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ്. ഈ റിപ്പോർട്ട് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അറിഞ്ഞൂടെ?
ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതിൽ ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്?
സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്.
ഈ പരാജയത്തെ താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
നിനക്ക് എന്താ അറിയേണ്ടത്?
എനിക്കറിയാം പലതുമുണ്ട്.
ഇത് സിനിമാ മേഖലയിലെ എങ്ങനെ ബാധിക്കും? സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
തന്റെ ക്രമീകരണം എനിക്ക് മനസ്സിലായി. ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
പരിചയപ്പെട്ടല്ലേ സന്തോഷം. അല്ല, അത്
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകൾ പല പേരുകളും പറഞ്ഞിട്ടുണ്ട്. ആ പേരുകൾ പുറത്തുവിടണമെന്ന് പൃഥ്വിരാജ് ആവശ്യപ്പെടുന്നുണ്ടോ?
എടോ, ഇതാ ആ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ പുറത്തു വിടണോ വിടണ്ടേ എന്നുള്ള തീരുമാനമെടുക്കേണ്ടത് ഞാനോ നിങ്ങളോ അല്ല, അധികാരത്തിലിരിക്കുന്ന ആൾക്കാരാണ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
സംഘടനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതെ, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
ഇപ്പൊ ഞാൻ പറയണേനാണ് ഈ കള്ളപ്പോർക്കിന് കുഴപ്പം.
ഷാജി, കാര്യം അറിയാതെ കണകുണ വർത്താനം പറയുന്നോട്ടോ.
ഞാനൊരുത്തൻ ഇവിടെ തെരുവാധാരായി നടക്കുന്നതിൽ നിനക്ക് ഒരു വിഷമവുമില്ല. ഇല്ല.
സംഘടനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതെ, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
Thanks, എനിക്ക് ഇത്രയും മാത്രമേ അറിയേണ്ടതുണ്ടായിരുന്നുള്ളൂ. ഇനി പോയിക്കോളൂ.
താങ്കൾ കരുതുന്നുണ്ടോ ഒരു പവർ ഗ്രൂപ്പ് എന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു, അത്തരത്തിൽ എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഞങ്ങൾക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ അറിയാനാ, ചോദിച്ച് വിശദമായിട്ട് അറിയാനാ.
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം.
100% ഞാൻ യോജിക്കുന്നു.
ഒരുത്തനെങ്കിലുണ്ടല്ലോ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നത്.
പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം.
മനസ്സിലായില്ലേ?
ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല.
സിദ്ദിഖ് പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവം എന്നാണ്. പക്ഷേ ഒടുവിൽ സിദ്ദിഖ് തന്നെ പടിയിറങ്ങേണ്ടി വന്നു.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
പൂരപ്പറമ്പിൽ പട്ടി കുടുങ്ങിയ പോലെയാ ഇപ്പോ എന്റെ ഇവിടുത്തെ ഒരവസ്ഥ. അങ്ങോട്ട് ഓടിയിട്ടും രക്ഷയില്ല, ഇങ്ങോട്ട് ഓടിയിട്ടും രക്ഷയില്ല.
ഇനിയിപ്പോ പേടിച്ചിട്ട് എന്താടാ കാര്യം?
വരാനുള്ളത് വഴി തങ്ങില്ല.
ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടാൻ ആലോചന നടക്കുന്നു.
സത്യമാണോടോ ഇതൊക്കെ?
സത്യമാണ് സാർ.
ആഹാ, കട്ടയും പടവും മടങ്ങിയല്ലേ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് സൂപ്പർ സ്റ്റാറുകൾ മൗനം പാലിക്കുന്നത്?
ഞങ്ങൾക്ക് നൂറായിരം പ്രശ്നങ്ങളുണ്ടായിരിക്കും, അതൊന്നും നാട്ടുകാർ മുന്നിൽ കൊട്ടിഘോഷിക്കാനുള്ളതല്ല.
ഇതുവരെ റിപ്പോർട്ടല്ലേ, നമ്മളെ മോശമായിട്ട് ബാധിക്കുന്ന ഒന്നും ഉണ്ടാവില്ലല്ലോ.
അറിയാം, ഞാനും കണ്ടിട്ടുണ്ട് കുറെ റിപ്പോർട്ടുകൾ.
അമ്മയുടെ പ്രസിഡന്റ് കൂടിയായ മോഹൻലാൽ ഇതുവരെ ഒരക്ഷരം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
വീട്ടിൽ ചെന്ന പിള്ളേരുടെ ചോദ്യം, ഇവിടെ വന്ന സാറിന്റെ ചോദ്യം, എന്നിട്ട് ഞാൻ ഇവർ രണ്ടുപേരുടെ മുന്നിൽ ചോദ്യം എന്നെ പോലെ നിൽക്കുക.
കീഴടങ്ങുന്നതാണ് നല്ലത്. കൊല്ല്, എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
മോഹൻലാൽ രാജിവെച്ചോ?
ഇനി വെച്ച് നീട്ടിക്കൂടാ. ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചേ തീരൂ.
ആര്യ, മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതുതായി വരുന്ന വിവരം.
12 ആനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോർത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവൽ.
അമ്മയിൽ വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നു. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ തന്നെ രാജിവെച്ചിരിക്കുന്നു. അദ്ദേഹത്തിനും ഈ സംഘടനയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയിലേക്ക് ഈ സംഘടന എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എവിടെ അതൊന്നും നടപടിയാവണ കേസല്ലടാ. ഞാൻ ആ കളിയൊക്കെ വിട്ടു. വെറുതെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടാന്നല്ലാതെ.
കറക്റ്റ്. ഇപ്പോഴെങ്കിലും നിനക്ക് ബോധം വന്നല്ല.
17 അംഗങ്ങളും രാജിവെച്ചിരിക്കുന്നു.
രാഘവൻ സാറേ, ശേഖരൻ സാറേ, എല്ലാവരും എന്നെ കൈവിട്ടു.
മമ്മൂട്ടിയുടെ പ്രതികരണവും ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിലാകെ പ്രതികരിച്ച സൂപ്പർ താരം പൃഥ്വിരാജാണ്.
ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ലാത്തത്, ഇങ്ങനെ ഒരു തിരുത്തൽ, ശരിയായ ദിശയിലേക്കുള്ളൊരു വഴിമാറ്റി വിടൽ ആദ്യം നടന്നത് മലയാള സിനിമയിലാണ് എന്ന് ഇന്ത്യൻ സിനിമാ മേഖലയുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തും. അത് നടന്നത് സിനിമാ മേഖലയിലാണ് എന്ന് ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തും.
யார் சாமி இவன்? எங்கிருந்து வந்திருக்கான்? என்னோட கை கோர்த்து நிக்கிறதுக்கும் என்னை தூக்கிட்டு போறதுக்கு ஒரு ஆள் வந்த மாதிரி இருக்கு. இவன் சாதாரணமான ஆள் இல்ல சாமி, வேற.
ഇപ്പൊ മലയാള സിനിമയിൽ ഒരുപാട് സംഘടനകളുണ്ട്. സംഘടനകളെല്ലാം ചേർന്ന് കുട്ടിച്ചോറാക്കുന്ന ഒരു സ്ഥലമായി മാറിയോ മലയാള സിനിമ?
സംഘടനാ പ്രവർത്തനങ്ങൾ ഈ പോക്കിൽ പോവുകയാണെങ്കിൽ വളരെ താമസിക്കാതെ വളരെ ദോഷകരമായി മലയാള സിനിമയെ അത് ബാധിക്കും.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
നീ പിള്ളേര് പറയുന്ന കാര്യമല്ലോ, ഇലുമിനാന്റി ആയിരിക്കുമോ മാഡം? ഏത്?